9-നാണ് കത്ത് കൊടുത്തത്. 2 മാസം വരാതെ നിങ്ങൾ തന്നെ മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചു. ആ സമയത്തോ 2250 പോലീസുകാരാ ശബരിമലയിൽ ഒരേ സമയത്ത് ഡ്യൂട്ടിക്കുള്ളത്.
അതിലൊരു കാര്യം ഞാൻ ചോദിച്ചോളട്ടെ ശ്രീ അരുൺകുമാർ, ഈ ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര ഫോഴ്സ് എന്ന് പറഞ്ഞു വരുന്നത് NDRFും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സുമാണ് അല്ലേ?
അത് 3100ആയി മാറ്റി, 800 പോലീസുകാരെ വർദ്ധിപ്പിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യ.
അവരുടെ റോൾ എന്താണ് ഇവിടെ?
അവിടെ ഭക്തജനങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് തിരക്ക് വന്നാൽ പല സെക്ടറുകളായിട്ട് തിരിച്ച് ആ സെക്ടറുകളിൽ അവരെ നിയന്ത്രിക്കുകയും അവർക്ക് അവിടെ അടിസ്ഥാന സൗകര്യം ഉറപ്പുവരുത്തുന്ന അടക്കമുള്ള നടപടികളാണ്. ഇന്ന് ഹൈക്കോടതി പറഞ്ഞല്ലോ, 6 സെക്ടറായിട്ട് തിരിക്കാൻ പറഞ്ഞു. മുൻകാലങ്ങളിലെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ഇല്ലില്ല, എന്തടിസ്ഥാന സൗകര്യത്തിലാണ് NDRF ദേശീയ ദുരന്ത നിവാരണ സേനയ്ക്കും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനും ഇടപെടാൻ കഴിയും?
അത് വൻ തിരക്ക് വരുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. തുടക്കത്തിൽ തന്നെ വലിയ തിരക്ക്.
ഞാൻ മനസ്സിലാക്കുന്നത് NDRF അവിടെ വരുന്നത് അവിടെ എന്തെങ്കിലും ദുരന്തമുണ്ടായാൽ ആ സമയത്ത് ഇടപെടാനാണ്. RAF അവിടെ വരുന്നത് ക്രമാതീതമായ തിരക്ക് വർദ്ധിച്ചാൽ ആ സമയത്ത് ഇടപെടാനാണ് അല്ലേ? ഇത് രണ്ടും സെക്കൻഡറി ആയിട്ട് നിൽക്കുന്ന രണ്ട് ഫോഴ്സസ് ആണ്. പ്രാഥമികമായ ഉത്തരവാദിത്വം കേരള പോലീസിനാണ്.
ആ
പിന്നെ ഞാൻ നേരത്തെ ഉന്നയിച്ച ശുചിമുറിയും കുടിവെള്ളവും ഒന്നും കൊടുക്കുന്നത് NDRFന്റെയോ RAFന്റെയോ ഉത്തരവാദിത്വമല്ല.
അല്ല അല്ല അല്ലല്ല, തെറ്റാണ്. അല്ല, ആണെന്നും ആരും പറഞ്ഞില്ല. NDRF വരുന്നത് ഒരു ദുരന്തമുണ്ടാകാതിരിക്കാൻ മുൻകരുതൽ. ദുരന്തമുണ്ടായിക്കഴിഞ്ഞിട്ടല്ലല്ലോ വരേണ്ടത്. പണ്ട് നമുക്കറിയാം നിരവധി ആളുകൾ മരണപ്പെട്ട സാഹചര്യവും അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ എല്ലാ മണ്ഡലകാലത്തും ഉള്ളതാണ്. ഈ രാജ്യത്തിന്റെ പോലീസ് അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഇത്തരത്തിലുള്ള ദ്രുതകർമ്മ സേന ഈ രാജ്യത്ത് എവിടെയുമുള്ള ഭക്തജന തിരക്കും മറ്റും വരുന്ന മേഖലകളിൽ വന്നുകൊണ്ടിരിക്കുന്നത് 2 മാസം മുമ്പേ കത്ത് കൊടുത്തിട്ടും കേരളത്തിലേക്ക് വരാത്ത പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ അവർ വന്നില്ല എന്ന് വെച്ചിട്ട് ഇതൊക്കെ പോലീസിന് തന്നെയാ.
അത് എന്തിനാണ് വരുന്നത്? അവർ വരുന്നത് ഒരു ദുരന്തം ഉണ്ടായാൽ ഇടപെടാനല്ല.
പോലീസ് പോലീസിന്റെ ഡ്യൂട്ടി നിർവഹിക്കുന്നുണ്ട്.
ക്യൂ നിയന്ത്രിക്കൽ NDRFന്റെ ഉത്തരവാദിത്തമല്ലല്ലോ ശ്രീ അരുൺകുമാർ.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒറ്റ മിനിറ്റ്. അല്ല, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അവിടെ നിൽക്കട്ടെ, ബാക്കി വരുന്ന കേന്ദ്ര സേന കൃത്യമായി ഇത്തരത്തിലുള്ള തിരക്കുകളൊക്കെ നിയന്ത്രിക്കാറുണ്ട്. അപ്പൊ ഇതില്ലെങ്കിലും 2250 പോലീസുകാരെ ഒരേ സമയത്തുള്ളൂ.
എത്ര പേരുണ്ട് ഈ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ?
പക്ഷെ ഇത് ഈ തവണ 3100ആണ്.
എത്ര കമ്പനിയാണ് വരുന്നത്?
ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗ
RAFന്റെ എത്ര കമ്പനിയാണ് ശബരിമലയിൽ വരുന്നത്?
അത് നമുക്കറിയില്ലല്ലോ. കത്തു അതാ BJP പ്രതിനിധിയോട് ചോദിക്ക്, വരുമോ, വരാൻ സാധ്യതയുണ്ടോ?
അല്ല, സാധാരണ വരാറ് എത്ര കമ്പനിയാണ്?
12/9 കത്ത് കൊടുത്തിട്ട് ഒരാളും വരാത്തതിനെ കുറിച്ച് CPM-ന്റെ അല്ല, സാധാരണ 6 കമ്പനി മുതൽ 8 കമ്പനി വരെ വരാറുണ്ട്, ഷിഫ്റ്റായിട്ട് വരാറുണ്ട്.
അല്ല, മുൻ വർഷങ്ങളിലൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ എത്ര കമ്പനി RAF ആണ് അവിടെ വന്ന് ഈ തിരക്ക് നിയന്ത്രിക്കാൻ ഇടപെട്ടിട്ടുള്ളത്?
6 കമ്പനി വരെ ഒരേ സമയത്ത് ഉണ്ടാകാറുണ്ട്.
RAFന്റെ 6 കമ്പനി.
പക്ഷെ അവർ തുടർച്ചയായി 41 ദിവസം, തുടർച്ചയായി 6 മാസം കേന്ദ്രസേനയാണ് തുടർച്ചയായി 41 ദിവസം നിൽക്കുകയല്ല, 15 ദിവസം ഒരു മാസം അവരുടേതായിട്ടുള്ള ഡ്യൂട്ടി അലോട്ട്മെന്റ് ആണ്. അതിന്റെ വിശദ വിവരങ്ങൾ കുറച്ചുകൂടെ വസ്തുതാപരമായി പരിശോധിച്ചാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇത് ഒരാൾ പോലും വന്നിട്ടില്ലെന്ന് 2 മാസം മുമ്പ് കത്ത് കൊടുത്തിട്ടും ഈ കേരളത്തിലേക്ക് വരാത്തതല്ല നിങ്ങളുടെ പ്രശ്നം. ഇത് വന്നാൽ എന്ത് ചെയ്യുമായിരുന്നു എന്നാ. ഇതില്ലെങ്കിലും കേരളത്തിന്റെ പോലീസ് വളരെ കൃത്യമായിട്ട് തന്നെ കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്.
അല്ല, എന്റെ ചോദ്യം ശബരിമലയിലെ സുരക്ഷാ ചുമതലയുടെ പ്രാഥമികമായ ഉത്തരവാദിത്വം കേരള പോലീസിനാണോ?
3100 പോലീസുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ പോലീസിനെ കൃത്യമായിട്ട്
കേരള പോലീസിനാണോ ഉത്തരവാദിത്വം ശ്രീ അരുൺകുമാർ?
അത് കേരള പോലീസിന് തന്നെയാണ്. ആ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട്. കൃത്യമായി ഹൈക്കോടതി പറഞ്ഞ ആളുകൾക്ക് മാത്രമാണ് പ്രവേശനം അനുവദിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പോസ്റ്റ് ഡേറ്റ് ആയിട്ട് കിട്ടിയ ആൾ കെട്ടും കെട്ടി ശബരിമലയ്ക്ക് നിറച്ചു വരുമ്പോ, ശരണം വിളിച്ചു വരുമ്പോ അവരെ തടയാൻ കഴിഞ്ഞില്ല. കാരണം കെട്ടും കെട്ടി ശബരിമലയ്ക്ക് വന്ന നിറച്ചു വന്ന ആളുകൾക്ക് ദർശന സൗകര്യം ഒരുക്കാതെ തടഞ്ഞു നിർത്തിയാൽ അത് മറ്റു പ്രശ്നമാവും. ഈ സാങ്കേതികമായിട്ടുള്ള പ്രശ്നം നമ്മുടെ മുന്നിൽ കൃത്യമായി കണക്ക് വെച്ചുണ്ടല്ലോ.